യേശുവിന്റെ സ്നേഹം, അവന്റെ കുരിശുമരണം, അവൻ കാൽവരി കുരിശിൽ വെളിപ്പെടുത്തിയ കരുണ, അവന്റെ ആർദ്ര സ്നേഹം, അവന്റെ അനുസരണം, ആ രക്ഷ, അത് ജീവിതം കൊണ്ടൊരു വ്യക്തിക്ക് ഏറ്റുപറയാൻ പറ്റാതെ വരുമ്പോ, അതിന് വിസമ്മതിക്കുമ്പോൾ, അതിന് തടസ്സം നിൽക്കുമ്പോൾ അവനിലും അവളിലും പ്രവർത്തിക്കുന്ന ആത്മാവിന്റെ പേരാണ് അന്തി ക്രിസ്തുവിന്റെ ആത്മാവ്, the spirit of anti Christ, ക്രിസ്തുവിന് എതിരെ നിൽക്കുന്ന ആത്മാവ്. ഇനി ഞാൻ കാര്യം ചോദിച്ചോട്ടെ, എന്തിനാണ് പിശാച് ഇതിനെ ഏറ്റു പറയാതിരിക്കുന്നതെന്ന് അറിയാമോ? ഒരാളെ കൊണ്ട് യേശുവിനെ അല്ലെങ്കിൽ ഈ വിശ്വാസം ഏറ്റു പറയാൻ ഒരു വ്യക്തി തടസ്സമായി പിശാച് നിൽക്കുന്നതിന് കാരണം എന്താണെന്നറിയാമോ? എന്തിനാണ് അവൻ തടസ്സം നിൽക്കുന്നത് അറിയാമോ? ഏ നീ യേശുവിനെ ഏറ്റു പറഞ്ഞാൽ യേശുവിന്റെ അതേ ആത്മാവ് നിന്നിൽ ചലിക്കാൻ തുടങ്ങും. യേശുവിന്റെ അതേ ആത്മാവ് നിന്നിൽ ചലിക്കാൻ തുടങ്ങും. യേശുവിനെ ഏറ്റു പറയുമ്പോ പ്രിയപ്പെട്ടവരെ, സൗഖ്യങ്ങൾ സംഭവിക്കും, വിടുതലുകൾ സംഭവിക്കും. നിന്റെ കല്ലറ വിട്ട് നീ ജീവിതത്തിന്റെ പുറത്തേക്ക് വരും. അത് പിശാചിനറിയാം. അതുകൊണ്ട് നിന്റെ ഒരു മേഖല എവിടെയെങ്കിലും നിന്നോട് ഇപ്പൊ യേശുവിനെ ഏറ്റു പറയാൻ പറ്റാത്തവരിൽ പ്രവർത്തിക്കുന്ന ഒരു അരൂപിയുണ്ട്. അതിനെ സുവിശേഷം വിളിക്കുന്ന പേര്, വചനം വിളിക്കുന്ന പേര്, യോഹന്നാൻ ശ്ലീഹ പറയുന്നത് അത് അന്തിക്രിസ്തുവിന്റെ ആത്മാവാണ്. അതിപ്പോ തന്നെ ലോകത്തിലുണ്ട്. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നോക്കിയാൽ മതി. ശരീരം കൊണ്ട് ക്രിസ്തുവിനെ ഏറ്റു പറയാൻ പറ്റാത്തവരുണ്ട്. വ്യഭിചാരത്തിലും അശുദ്ധിയിലും മ്ലേച്ഛതയിലും വ്യാമോഹങ്ങളും സ്വയംഭോഗത്തിലും സ്വവർഗരതിയിലും മദ്യപാനത്തിലും കഞ്ചാവിലും ലഹരിയിലും ക്രിസ്തുവിനെ ശരീരം കൊണ്ട് നിഷേധിക്കുന്നവര് നമ്മുടെ ചുറ്റുപാട് വസിക്കുന്നുണ്ട്. ഇവരിൽ പ്രവർത്തിക്കുന്ന അരൂപി ദൈവത്തിന്റെ അരൂപിയല്ല, പരിശുദ്ധാത്മാവല്ല, പ്രകടമാണ്, ക്ലിയറാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ സഭ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കർത്താവായ യേശു ക്രിസ്തു തന്നെ നേരിട്ട് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സുവിശേഷത്തിന്റെ കാതലാണ് പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ച് അവന്റെ അവസാന തുള്ളി രക്തവും ശരീരത്തിൽ ശരീരത്തിൽ ചിന്താൻ ദൈവം സ്വന്തം പുത്രനെ വിട്ടുകൊടുത്തിട്ട് അവന്റെ മേൽ ശിക്ഷ വിധിച്ചു. നമ്മുടെ മേലെ കടന്നു വരേണ്ട ശിക്ഷ അവന്റെ മേൽ നൽകി. യെശയ്യാ അമ്പത്തിമൂന്നാം അധ്യായം മൂന്ന് മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ വചനം കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവന്റെ ക്ഷതങ്ങളാൽ നാം ഉറക്കെ പറ, സൗഖ്യം പ്രാപിച്ചു. അവൻ ശരീരത്തിലെടുത്ത സഹനത്തിന്റെ യോഗ്യതയാ മോളെ നിനക്ക് സൗഖ്യം. അവൻ ഈ ശരീരത്തിൽ വഹിച്ച സഹനമാണ് നിന്റെ രക്ഷ. അവൻ ശരീരത്തിലെടുത്ത പീഡാസഹനവും കുരിശുമരണവുമാണ് നിന്റെ വീണ്ടെടുപ്പ്. രോഗത്തിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും എല്ലാം നിന്നെ ദൈവം വീണ്ടെടുത്തത് ഈ കുരിശുമരണത്തിലെ ശരീരത്തിന്റെ സഹനത്തിലാണ്.